ഈ നമ്മുടെ അവിടുത്തെ ഈ 2.5 കൊല്ലത്തിലെ ജീവിതത്തിനിടയിൽ എപ്പോഴെങ്കിലും മറ്റേ സംസാരിച്ചിട്ടുണ്ടോ ഈ കൊണ്ടുപോയ അറബി?
ആ പിന്നെ ഇതിനെ പിടിക്കാനൊക്കെ പറയത്തില്ലേ?
ആ, അപ്പോൾ ഈ അറബി നമുക്ക് മനസ്സിലായി തുടങ്ങിയോ?
ആ ചെറുതായിട്ടൊക്കെ മനസ്സിലാകാൻ തുടങ്ങി.
ആ, നമ്മുടെ malayalam
malayalam ഞാനൊന്നും അങ്ങോട്ട് പറയുന്നില്ലല്ലോ.
ഇല്ല, നമ്മൾ കരച്ചിലും ഒക്കെ തന്നെ.
ഇല്ല, എനിക്ക് കരച്ചിൽ മാത്രമേ ഉള്ളൂ.
നമ്മൾ ഈ കുറച്ച് കഴിയുമ്പോൾ ഈ ജീവിതത്തോട് നിങ്ങൾ പൊരുത്തപ്പെട്ടു തുടങ്ങുമല്ലോ.
ആ കേട്ടോ കേട്ടോ.
കാര്യം ഈ ആടും ഈ ഒട്ടകവും ഈ അവിടുത്തെ ഉറക്കവും അവിടുത്തെ രാത്രിയും ഈ മണലാരണ്യവും കാടും മണൽക്കാടും ഒക്കെ ആയിട്ട് കഴിയുമല്ലോ. പൊരുത്തപ്പെട്ട് തുടങ്ങി അവിടുത്തെ ജീവിതമായിട്ട് അങ്ങ് ഇഴുകിച്ചേർന്നു. അപ്പോൾ ഇത് എത്ര ദിവസം എടുത്തു അതിന് ആ ഒരു ഇതിലേക്കൊന്ന് മാറാൻ?
മാറാൻ അതിനകത്ത് മാറാൻ 2-3 മാസമെങ്കിലും എടുത്ത് കാണും.
3 മാസം എടുത്ത് കാണും.
എടുത്ത്
അപ്പോഴൊക്കെ വീട്ടിലേക്ക് എത്താൻ ഒരു വഴിയില്ല, കത്തയക്കാനോ ഒരാളെയും കാണുന്നില്ലല്ലോ.
ഒരു വഴിയില്ല. 3 മാസം കഴിഞ്ഞപ്പോൾ ഒരു പാകിസ്ഥാനി ഇതും കൊണ്ട് വന്നു, പോച്ചയായിട്ട് വന്നു.
ആ, ഈ ഒട്ടകത്തിന് കൊടുക്കാൻ അതോ ആടിന് കൊടുക്കാനുള്ളത് പുല്ല്.
അപ്പോഴീ അറബി എന്നെ ആടിന് കൊടുക്കാനും ഒട്ടകത്തിനും എല്ലാം കൊടുക്കുന്ന പുല്ല്.
ആ
അവർ പിന്നെ ഞാനവിടെ നിൽക്കുന്ന കണ്ടുകൊണ്ട് ഈ അറബീൻ്റെ അടുത്ത് പറഞ്ഞ് അങ്ങോട്ട് പൊയ്ക്കോളാൻ പറഞ്ഞു.
ആ
ഇതും കൊണ്ട് ഇയാളെ കണ്ടപ്പോൾ അപ്പോഴയാളത് ഞാനിന്നലെ ഒരു കത്തിങ്ങനെ പൊക്കി കാണിച്ച് ഈ പൈസ എടുത്ത്.
ആ ആ
അപ്പോൾ ഇവൻ എന്നെ അങ്ങോട്ട് അടുപ്പിച്ചില്ല ഈ അറബി.
ആ
അങ്ങനെ ഞാൻ അയാൾ അവിടെ നിന്നുകൊണ്ട് കൈകൊണ്ട് കാണിച്ച് അവിടെ കൊണ്ട് ഇട്ടേക്കാൻ പറഞ്ഞു.
ആ
അങ്ങനെ ഞാൻ അങ്ങോട്ട് പോയ വഴി അവിടെ കൊണ്ടിട്ട് അയാളന്നേരം അത് തിരിച്ച് നല്ലൊരു മനുഷ്യനായിരുന്നു, അത് എടുത്തുകൊണ്ട് പോയി.
ആ ആ
അങ്ങനെ ഒരു കത്താണ് 3 മാസം കഴിഞ്ഞ് അവിടെ കിട്ടുന്നത്.
അതിനകത്ത് സ്റ്റാമ്പ് ഒട്ടിക്കണ്ടായിരുന്നു? അപ്പോൾ ഒട്ടിച്ചു വിട്ടു.
അയാൾ ഒട്ടിച്ച് വിട്ടു. ഓ, ഈ നമ്മുടെ നാട്ടിലെ അഡ്രസ്സുണ്ട്, അതേ ഉള്ളൂ.
അഡ്രസ്സൊക്കെ എഴുതിയിരുന്നോ അതിനകത്ത്? ആ
ബാക്കി നാട്ടിലെ അഡ്രസ്സൊക്കെ ആയിട്ടല്ലേ നമ്മൾ വന്നത്, പേനായും ഈ കത്ത് എല്ലാ കത്തൊക്കെ ആയിട്ടാണ് അതാ വന്നത്.
ആ, എല്ലാം കത്തെഴുതാനുള്ള എല്ലാം റെഡിയാക്കിയിട്ട്. ആ, ഓ,
അങ്ങനെ അന്ന് ഗൾഫിൽ പോകുന്നവരെല്ലാം അതൊക്കെ ആയിട്ടാണ് വരുന്നത്.
ആ, കത്തവിടെ കിട്ടിയോ നമുക്കറിയത്തില്ലല്ലോ.
പിന്നൊരു വിവരമില്ല.
കത്തവിടെ കിട്ടിയിരുന്നോ? ആ കത്ത് കിട്ടിയിരുന്നോ?
ആ കത്ത് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നെ കാണിച്ചില്ലത്.
ഇല്ല.
ഇല്ല, ഹസ്ബൻഡിന്റെ വീട്ടിലാണ് വന്നത്.
ആടുത്താ കിട്ടിയത്? അപ്പോൾ
എന്നെ അങ്ങ് എൻ്റെ വീട്ടിൽ കൊണ്ടുപോയത്
അറിയിച്ചില്ല. എനിക്കൊന്ന് താങ്കൾ ഗർഭിണിയായോണ്ടായിരിക്കും, പേടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചാൽ.
ആയതുകൊണ്ട് അറിയിക്കാഞ്ഞത്.
അപ്പോൾ അതിനകത്ത് എല്ലാ വിവരങ്ങളും ഉണ്ടായിരുന്നോ?
വിവരങ്ങളും ഉണ്ടായിരുന്നു.
നിങ്ങൾ അറിഞ്ഞിരുന്നോ കത്ത് വന്നെന്നുള്ളത്?
ആ കത്ത് വന്ന് അളിയൻ പോയതിന് ശേഷം അളിയൻ എവിടെ പോയെന്നുള്ള യാതൊരു വിവരവും ഇല്ല. ഞാനന്ന് ബഹ്റിനിലൊന്ന് ഉള്ള സമയമാണ്, ആ വന്ന സമയമാണ്.
ആ, ഓ, നിങ്ങൾ വേറെ ഉണ്ടെന്ന്. ആ
അപ്പോൾ എന്നെക്കൊണ്ട് കഴിയാവുന്ന രീതിയിലൊക്കെ നമ്മൾ സൗദിയിലുള്ളവർക്ക് കത്തെഴുതി, അന്ന് കത്തെഴുതാനേ മാത്രമേ പറ്റത്തുള്ളൂ, ഫോണൊന്നുമില്ല, അങ്ങനെ ഒരു വിവരമില്ല.
ആ,
പല രീതിയിൽ നമ്മൾ സംഘടനകളായിട്ട് അന്ന് ഇതുപോലെ ആക്റ്റീവല്ല, പല രീതിയിൽ നോക്കുന്നുണ്ട്, ഒരു രക്ഷയില്ല. അപ്പോൾ ആൾ ജീവിച്ചിരിപ്പുണ്ടോ അല്ലെങ്കിൽ മരിച്ചു പോയെന്നൊക്കെയുള്ള ആ ഒരു സങ്കടത്തിൽ ഇവള് ഗർഭിണി, വീട്ടിൽ എല്ലാവരും വലിയ ദുഃഖത്തിലാണ്. അപ്പോൾ നമുക്ക് കഴിയാവുന്ന രീതിയിലൊക്കെ നമ്മൾ അന്വേഷിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഈ കത്ത് കിട്ടിയപ്പോഴാണ് എല്ലാവർക്കും സമാധാനം, ആൾ ജീവിച്ചിരിപ്പുണ്ട്. അതിനകത്ത് അത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് എല്ലാവരും അത് പൊട്ടിക്കരയുക. അപ്പോൾ ഇന്ന പോലാണ്.
എന്തുവായിരുന്നു ആ കത്തിലുള്ള അങ്ങയുടെ ഓർമ്മയിൽ?
കാരണം ഇതുപോലെ വിട്ടുപോയെന്നും എന്നെ എവിടാന്ന് അളിയൻ തന്നെ അറിയത്തില്ല, ഇത് ഏത് സ്ഥലമാണെന്നോ സൗദിയിൽ എവിടാന്നുള്ളതെന്ന് അറിയണ്ടേ. എനിക്ക് സ്ഥലം ഏതാണെന്ന് അറിയത്തില്ല. ഇവിടെ ആകെ മരുഭൂമിയാണ്, ഇവിടെ ടെൻ്റുണ്ട്, അറബി എങ്ങും വിടാൻ സമ്മതിക്കത്തില്ല, അറബിയുടെ കയ്യിൽ തോക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയത്തില്ല ഇവിടെ രക്ഷപ്പെടാൻ പറ്റുമോ എന്നുള്ള അറിയത്തില്ല. അതുകൂടെ കഴിയുമ്പോൾ നമ്മൾ ആകെ തകർന്നു പോയി. നമ്മൾ
പിന്നെയും കത്ത്, പിന്നെ അടുത്ത കത്ത് എപ്പോഴാ വന്നേ?
പിന്നെ വന്നിട്ടില്ല.
പിന്നെ വന്നിട്ടില്ല കത്തൊന്നും.
പിന്നെ വന്നിട്ടില്ലല്ലേ? ഓ, പിന്നെ കത്തയക്കാൻ പറ്റിയിട്ടില്ല താങ്കൾക്ക്. ഓക്കെ, താങ്കൾ ശ്രമം നടത്തിയായിരുന്നോ?
ശ്രമം നടത്തി ഒരുപാട് പ്രാവശ്യം ഞാൻ കൊടുത്തിട്ട് കത്ത് വലിച്ചേറി കളഞ്ഞു.
ആഹാ. അപ്പൊ ഈ നമ്മുടെ ഈ ആകാരമൊക്കെ എങ്ങനെയായിരുന്നു? ആകാരം മീൻസ് നമ്മുടെ രൂപം.
അങ്ങ് പോയി അസ്ഥികൂടം പോലായി.
ചൂടം പോലെ
പിന്നെ കുറച്ച് പൂശാൻ അന്ന് വലിയ മീശയും തടിയൊന്നും ഇല്ലാതൊക്കെ നാട്ടിലോട്ട് വന്ന് ചെന്നതേ. പിന്നെ അതൊക്കെ അങ്ങ് വളർന്ന് എല്ലാം ഒരുമാതിരി
പേടിപ്പിക്കുന്ന രൂപമായി അല്ലേ?
ആയി.
അപ്പൊ ഏകദേശം ഈ നമ്മൾ ആദ്യം വന്നപ്പോൾ കണ്ട ഒരാളുണ്ടല്ലോ, നമ്മുടെ കട്ടിലടുത്ത് കിടന്ന ആള്, അയാളെ പോലെ രൂപമായോ?
അതേപോലെ രൂപമായി വരുവാ.
ആ, അപ്പൊ ഏകദേശം നമ്മളിങ്ങനെ തലമുറ തലമുറ കൈമാറുന്ന പോലെ ആയി.
ആ ആ തലമുറ തലമുറ കൈമാറുന്ന പോലെ വരുവാണ്.
ഓക്കെ. ഒരുപക്ഷെ ഈ മരുഭൂമിയിലെ ഒന്നും കാണാതെ മുകളിലൂടെ പറക്കുന്ന വിമാനങ്ങൾ മാത്രം കണ്ട് കഴിയുന്ന ഒരു ജീവിതം.
ആ
അപ്പോൾ അതിനകത്ത് നമുക്ക് കഴിക്കാൻ ഭക്ഷണമില്ല, ഉബ്ബോസ് കിട്ടുന്നെങ്കിൽ കിട്ടി. ഇങ്ങനെയുള്ള ഒരു ജീവിതത്തിലൂടെ താങ്കൾ മുന്നോട്ട് പോയപ്പോഴേ താങ്കൾ എന്നെങ്കിലും ഒരിക്കൽ നാട്ടിൽ തിരിച്ചു വരാൻ പറ്റുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ?
ഒരിക്കലും ആലോചിച്ചിട്ട് ഇല്ല.
ഇല്ല. കാര്യം അവിടെ ആരും വരാനില്ല.
എന്നിട്ട് ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്, എൻ്റെ ഭാര്യ ഗർഭിണിയായിരുന്നല്ലോ, അത് പ്രസവിച്ചില്ലയോ കുഞ്ഞിനെ കാണാൻ പറ്റുമോ എന്നൊക്കെ ഉള്ള ചിന്ത മനസ്സിലുണ്ട്.
ഈ ആടിൻ്റെ പാലൊക്കെ പിന്നീട് കുടിച്ചു തുടങ്ങിയല്ലോ.
ആ കുടിച്ചു തുടങ്ങി.
ഒട്ടകത്തിൻ്റെ പാലോ?
കുടിച്ചിട്ടില്ല.
ഇല്ല.
ഇല്ല.
ഈ ആടിൻ്റെ ദുർഗന്ധവും അങ്ങനെയുള്ള സാധനമൊക്കെ ഇറച്ചി കഴിച്ചിട്ടുണ്ട്, ജയിലിൽ വെച്ചാൽ കഴിച്ചു.
ഒട്ടകത്തിൻ്റെ ഇറച്ചി തിന്നിട്ടുണ്ട്. അത് ജയിലിൽ വെച്ചാണ് കഴിച്ചത്. ആ
ഓ, അത് ശരി. Okay okay. അന്ന് അവിടെ വെച്ചൊന്നും കഴിച്ചിട്ടില്ല.
ഇല്ല.
അപ്പൊ ഈ അറബി എന്തോ ഭക്ഷണം കഴിക്കുന്നത്?
അയാൾ കുബൂസും അയാൾക്കെന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കാണുമായിരിക്കുമല്ലോ.
ആ, അല്ല, അയാളപ്പോൾ അവിടുന്ന് ഇങ്ങോട്ടും
ഈ ക്രീമിൻ്റെ സൈസ് സാധനങ്ങൾ അയാൾക്ക് ചില ദിവസം അയാൾ ഭക്ഷണം കഴി പോകുന്ന അയാൾ പുറത്ത് പോകുമ്പോൾ മറ്റേ ആൾ ഇവിടെ വന്നിരിക്കുമല്ലേ.
ആ ആര് വന്നിരിക്കും?
അങ്ങനെ അയാളെ സാധനങ്ങളൊക്കെ അയാളുടെ ജ്യേഷ്ഠൻ അയാളാണ് ഇതിനെല്ലാം മാർക്കറ്റിൽ കൊണ്ടുപോകണം വിൽക്കാനായിട്ട്.
ഓ, അത് ശരി. അപ്പൊ രണ്ടുപേരുണ്ട് ശരിക്കും പറഞ്ഞാ.
അവർ രണ്ട് ചേട്ടനും അനിയനും. അയാൾ നല്ല, അയാൾ കല്യാണമൊക്കെ കഴിച്ച നല്ല മനുഷ്യനാണ്.
ആ, അയാളോട് സംസാരിക്കാൻ പറ്റിയായിരുന്നു?
സംസാരിക്കാൻ ഞാൻ പിന്നെ ശമ്പളത്തിൻ്റെ കാര്യത്തെ ഇങ്ങനെ പറ്റി പറഞ്ഞു പോയി കൈക്കരിയൊക്കെ കാണിച്ചിട്ടൊന്നും തരാൻ ഇങ്ങനെയൊക്കെ കൈകാണ്ട് കാണിക്കുവാണ്, ഒന്നും പറയുന്നില്ല.
അല്ല, വേറൊന്നും പറയുന്നില്ല. അപ്പൊ ഇയാളെ തോക്കൊക്കെ ഉണ്ടായിരുന്നോ കത്തിലെഴുതിയ പോലെ?
ഉണ്ടായിരുന്നു.
ഓ, അപ്പൊ ശമ്പളമൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഞാനിപ്പോൾ ഇതിനെ കൊണ്ട് പോകുമ്പോൾ ഈ ബൈനോക്കുലറുണ്ട്, അത് വെച്ചിങ്ങനെ നോക്കൂ.
ആ ആ
നോക്കിയിട്ട് ദൂരെ അവിടെ നിൽക്കുന്നത് അവിടെ ഒരുപാട് ദൂരെ പോകാനോ ഒന്നും നോക്കത്തില്ല, ഇന്ന സ്ഥലം വരെ പോകാൻ പറ്റത്തുള്ളൂ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അവിടെ ഇച്ചിരി താമസിച്ച് കഴിഞ്ഞാൽ അവൻ ഉടനെ ജീപ്പ് ഓടിച്ചാൽ അതുവഴി വരും.
ഓ, നമ്മൾ രക്ഷപ്പെട്ടു പോകാൻ പറ്റത്തില്ല താമസിച്ചാലല്ലേ, ഇത്ര സമയം കഴിഞ്ഞാൽ.
ജീപ്പ് ഈ മരുഭൂമി കൂടെ പോകുന്ന ജീപ്പുണ്ട്, പറ്റത്തില്ല. ഓ
അപ്പൊ അവന്റെ ജീവിതം ഒരു പരുവ ജീവിതമായിരിക്കുമല്ലോ അത്. അവിടെ
അതെ, എന്നെപ്പോലെ തന്നെയുള്ള ജീവിതം. അവന് പിന്നെ എന്തെങ്കിലുമൊക്കെ ഫുഡ് അവൻ കഴിക്കുന്നു മാത്രമേ ഉള്ളൂ.
ഭക്ഷണം ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പിന്നെ കുളി അവർക്കും ഇല്ല.
അയാളൊറ്റ കുളിച്ച് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഇല്ല, അപ്പൊ പുള്ളിക്കൊന്നും വിഷയമല്ല.
ഇല്ല, അതൊരു വിഷയമല്ല. പുള്ളി ഒരു ടെൻ്റ് കെട്ട് മറച്ചിട്ടിരിക്കുന്നതിനകത്തിരിക്കുവാണ്.
ഈ അർബാബിന്റെ മുമ്പിൽ താങ്കളെ ശരിക്കും ഒരു അടിമയായിട്ട് തന്നെയാണോ അയാൾ കണ്ടിരുന്നത്?
അതെ, അടിമ ജീവിതം തന്നെയായിരുന്നു, പറ്റത്തില്ല.
ഒരു അടിമ ജീവിതം തന്നെയാണ്, ഒരു അഭിപ്രായം പറയാൻ പറ്റത്തില്ല.
ഇപ്പം എന്നെ അവിടെ വെച്ച് കൊന്നു കഴിഞ്ഞാലും ഒരു മനുഷ്യനറിയത്തില്ല. കാരണം എന്നെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ആർക്കും അറിയില്ല. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയതായിട്ട് മാത്രമല്ലേ ഉള്ളൂ, വേറെ ഒരു ഇതും ഇല്ലല്ലോ.
ഈ അതുപോലെ ഈ ആടുകളെ കെട്ടിപ്പിടിച്ച് താങ്കൾ കരയും ആയിരുന്നു എന്നൊക്കെ ഈ നോവലിൽ പറയുന്നുണ്ട്. അതൊക്കെ യാഥാർത്ഥ്യമാണോ?
സത്യമാണ്, സത്യമാണ്.
കെട്ടിപ്പിടിച്ച് കരഞ്ഞു ഈ വിഷമം വരുമ്പോൾ. ഏത് സാഹചര്യത്തിലാണ് ഈ ആടുകളെ കെട്ടിപ്പിടിക്കാൻ തോന്നുന്നത്? നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോഴാണോ?
ആളുകൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളറിഞ്ഞ് നമ്മളെല്ലാം ഒറ്റപ്പെട്ടു പോയില്ലേ. അപ്പോൾ ആ സാഹചര്യമൊക്കെ വന്നപ്പോഴാണ്.
അല്ല, വേറൊരു കാര്യം എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ഈ ആടുകളെയും കൊണ്ട് താങ്കളിങ്ങനെ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്നതിനിടയിൽ ചില ആടുകൾ പ്രസവിക്കും. അപ്പോൾ ഈ പ്രസവിക്കുന്ന കുഞ്ഞിനെയും കൂടെ തോളിലെടുത്തുകൊണ്ടാണ് താങ്കൾ നടക്കുന്നത്.
അതൊരു ദിവസം ഉണ്ടായിരുന്നു.
അത് അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ ഈ ഗർഭിണിയായ ഒരു ആടിനെ കണ്ടപ്പോഴേ താങ്കൾ വേറെ ഇത് ചിന്തിച്ചു എന്നൊക്കെ ഈ നോവൽ പരാമർശമുണ്ടല്ലോ.
ആ ശരി.
എന്തായിരുന്നു അത്?
അതിൻ്റെ പേരാണ് നബീൽ.
ആ
ആടിൻ്റെ ഒരു ആൺകുട്ടിയായിരുന്നു.
ആ
അതിൻ്റെ ഒരു ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എനിക്ക് ജനിച്ചതെന്നൊന്നും അറിയില്ലല്ലോ.
ഓക്കെ.
അപ്പം ഞാൻ ഈ കുട്ടിയെ എൻ്റെ മോനെ പോലെ ഞാനങ്ങ് നല്ലപോലെ സ്നേഹിച്ച് നബീലെന്ന് വിളിക്കാനും തുടങ്ങി.
ആ നാട്ടിലെന്തോ മോന് പേരിട്ടത്?
സഫീർ.
സഫീർ എന്നായിരുന്നു. ആ താങ്കൾ പേരിട്ടത് നബീൽ എന്ന് പേരിട്ടു അല്ലേ?
നബീൽ.
ആ നബീലിനെ അങ്ങോട്ട് സ്നേഹിക്കാൻ തുടങ്ങി അല്ലേ?
അതെ അതെ.
അയാളിൽ മകനെ കണ്ടു.
കണ്ടു.
അപ്പം നമ്മുടെ ബന്ധുക്കളെല്ലാം ആടായി മാറി.
എൻ്റെ ബന്ധുക്കളെല്ലാം ആട്. പല പല സൈസ് പേര് വിളിക്കും. പിന്നെ മണി, പിന്നെ കുട്ടൻ.
അവിടെ ഈ താങ്കൾ കിടക്കുന്ന ഈ സ്ഥലത്ത് പുറത്ത് കട്ടിലാണോ കിടക്കുന്നത്? ചെറിയ കട്ടിൽ. ഈ കട്ടിലെന്ന് പറഞ്ഞാൽ എന്തുമായിരിക്കും എൻ്റെ രൂപം?
അതെ അതെ.
കയറ് കട്ടിലാണോ അതോ?
അല്ലല്ല അല്ല.
ആ കട്ടിലാണ്.
എൻ്റെ തടിയുടെ ഒരു എന്തൊരു പലകടിച്ചേ.
അല്ല, ഈ മണലാരണ്യത്തിൽ പാമ്പില്ലേ?
മണൽ പാമ്പുണ്ട്.
വലിയ പാമ്പല്ലേ അത്?
ആ വിഷമുള്ള പാമ്പാണ്.
വലിയ വിഷമുള്ള പാമ്പല്ലേ?
പാമ്പ് ചെറുതാണെങ്കിലും ഭയങ്കര വിഷമാണ്.
അപ്പോൾ ആ അല്ല, ആ പാമ്പിൻ്റെ ശല്യം ഉണ്ടാകത്തില്ലേ പുറത്ത് കിടന്നാൽ?
അല്ല, അത് പിന്നെ നമ്മൾ ഒരുപാട് പല പ്രാവശ്യം പല ആടിനെയും ഇത് കടിച്ചു കൊന്നിട്ടുണ്ട്.
ആ ഈ പാമ്പ് കടിച്ചിട്ട്, പാമ്പ് കടിച്ച് ആട് മരിക്കും.
അപ്പോഴ് ഈ പാമ്പ് കടിച്ച് അപ്പം മരിക്കും.
ആ
അങ്ങനെ ഈ ജീപ്പ് കൊണ്ടുവന്ന് ഇവൻ്റെ വണ്ടി കൊണ്ടുവന്നിട്ട് അതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ ഓടിച്ച് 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 നടക്കുക. അന്നേരം ഞാനൊരു വടിയും കൊണ്ട് എൻ്റെ അടുത്ത് ഒരു വടി തന്നിട്ടുണ്ട്, അത് കാണുവാണെങ്കിൽ അടിക്കണമെന്നും പറയുന്നത്.
ആ പാമ്പിനെ അടിച്ചു കൊല്ലണം.
അങ്ങനെ ഞാൻ 2-3 എണ്ണത്തിനെയൊക്കെ കൊന്നിട്ടുണ്ട്.
വലിയ പാമ്പാണോ അത്?
വലിയ അത്ര വലിപ്പമില്ല, പക്ഷെ ഭയങ്കര വിഷമുള്ള പാമ്പാണ്.
വിഷമാണ്.